രാധാ ഞാൻ രാധാ, കണ്ണനെ മറക്കാത്ത രാധാ. രാധാ ഞാൻ രാധാ, കണ്ണനെ മറക്കാത്ത രാധാ. വൃന്ദാവനം നീ മറന്നോ, മധുരയെ നീ മറന്നോ. വൃന്ദാവനം നീ മറന്നോ, മധുരയെ നീ മറന്നോ. രാധയെ നീ മറന്നോ, കണ്ണാ പൈക്കളെ നീ മറന്നോ. രാധയെ നീ മറന്നോ, കണ്ണാ പൈക്കളെ നീ മറന്നോ. രാധാ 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 രാധാ, മറന്നിട്ടും മറക്കാത്ത രാധാ, മറന്നിട്ടും മറക്കാത്ത രാധാ. രാധേ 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 രാധേ, മറന്നിട്ടും മറക്കാത്ത രാധാ, മറന്നിട്ടും മറക്കാത്ത രാധാ.
രാധേ രാധേ ഓ രാധേ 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 ഓ രാധേ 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 എന്ന ചാനലിന്റെ ashtapathi ക്ലാസ്സുകളിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ ashtapathi 11-ാമത്തെ അധ്യായമാണ്, 11-ാമത്തെ സർഗമാണ്, 20-ാമത്തെ അധ്യായമാണ്. 2ഉം 3ഉം ശ്ലോകങ്ങളാണ് പഠിപ്പിക്കുന്നത്. 109-ാമത്തെ എപ്പിസോഡാണ്. ഇതിനു മുമ്പുള്ളത് നിങ്ങൾക്ക് പ്ലേലിസ്റ്റിൽ നിന്ന് കിട്ടുന്നതാണ്. ഇതുകൂടാതെ ഞാൻ നാരായണീയം പഠിപ്പിക്കുന്നുണ്ട്. ചൊവ്വാഴ്ച തോറും കൃഷ്ണന്റെ ഹ്ലാദിനി ശക്തിയായ രാധാറാണിയുടെ പ്രണയകഥ, ജനനം മുതൽ മരണം വരെയുള്ള ജീവിതകഥ രാധയുടെ പ്രണയമായി അവതരിപ്പിക്കുന്നുണ്ട്. സ്പോക്കൺ ഇംഗ്ലീഷിന്റെ ക്ലാസ്സുണ്ട്. അത് ഞാനതിന്റെ വീഡിയോസ് ഇവിടെ ഇട്ടിട്ടുണ്ട്. പിന്നെ ചിലരൊക്കെ എന്റെ അടുത്ത് നേരിട്ട് വന്ന് പഠിക്കണം എന്ന് പറയുന്നവരുണ്ട്. അവർക്ക് എന്റെ അടുത്ത് വന്ന് പഠിക്കാം. എന്റെ ക്ലാസ് എന്ന് പറഞ്ഞാൽ 30 ദിവസത്തിനുള്ളിൽ ഇംഗ്ലീഷ് സംസാരിക്കും, ഇല്ലെങ്കിൽ ഫുൾ എമൗണ്ടും തിരിച്ചു കൊടുക്കുമെന്നുള്ളതാണ്. ദൂരത്തു നിന്ന് വരുന്നവർക്ക്, പുരുഷന്മാർക്കും സ്ത്രീകൾക്കും ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഹോസ്റ്റൽ സൗകര്യം ഉള്ളതാണ്. ഇനി ഞാൻ അടുത്ത മാസം ഫസ്റ്റ് വീക്കിലാണ് പുതിയ ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നെ ജ്യോതിഷപരമായ കാര്യങ്ങൾ അത് നിങ്ങൾക്കറിയണം എന്നുണ്ടെങ്കിൽ ഇതിനകത്ത് ഓരോ മാസത്തിൽ ജനിച്ചവരുടെ ഫലം, ഓരോ നക്ഷത്രത്തിൽ ജനിച്ചവരുടെ ഫലം കൊടുത്തിട്ടുണ്ട്. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ നമ്പറുണ്ട്, 9645333999. നിങ്ങൾ അതിലേക്ക് വിളിച്ചാൽ തികച്ചും സൗജന്യമായിരിക്കും. അല്ലെങ്കിൽ വാട്സപ്പിൽ ഒരു മെസ്സേജ് വിട്ടാൽ മതി. പിന്നെ അഷ്ടാവക്ര ഗീതയുണ്ട്, ഹിന്ദുക്കൾ അറിയേണ്ടവയുണ്ട് പ്ലേലിസ്റ്റിൽ, രാധികാ കവചം 2 ഉണ്ട്, അത് രണ്ടും ഞാൻ പഠിപ്പിച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ കൃഷ്ണപ്രിയ പാടിയിട്ടിട്ടുണ്ട്, രാധാ സഹസ്രനാമം വരികൾ ഉൾപ്പെടെയും ഇല്ലാതെയും പാടിയിട്ടിട്ടുണ്ട്. ഇതൊക്കെ കേൾക്കുക. അപ്പം നമുക്ക് തുടങ്ങാം. ഓം മഹാഗണപതയേ നമഃ. ഓം ശ്രീ രാധാകൃഷ്ണായ നമഃ. ഓം രാധായൈ സ്വാഹ. രാധേ രാധേ ഓ രാധേ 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 ഓ രാധേ രാധേ. ബർസാനെ വാലി രാധാറാണി കി ജയ്. എൻ്റെ മാതാവ് രാധാറാണി കി ജയ്. എനിക്ക് സർവൈശ്വര്യങ്ങളും വാരിക്കോരി തരുന്ന എൻ്റെ പൊന്ന് രാധാറാണി അമ്മ കി ജയ്. എനിക്ക് രോഗങ്ങൾ വരാതെ കാത്തുരക്ഷിക്കുന്ന രാധാറാണി അമ്മ കി ജയ്. എന്നെ സർവ പാപങ്ങളിൽ നിന്നും മോചിപ്പിക്കുന്ന രാധാറാണി അമ്മ കി ജയ്. അപ്പം നമുക്ക് തുടങ്ങാം. അതേ കണക്ക് കഠിന കൃഷ്ണഭക്തനായ ഞാനെങ്ങനെ രാധാഭക്തനായ എന്ന വീഡിയോ ഉണ്ട്, നിശ്ചയമായും കാണണം. ലിങ്ക് ആവശ്യമുള്ളവർ 9645333999 എന്ന വാട്സപ്പ് നമ്പറിലേക്ക് ഒരു മെസ്സേജ് അയച്ചാൽ മതി, നിങ്ങൾക്ക് അയച്ചു തരും. കൃഷ്ണൻ്റെ അമ്പലത്തിലല്ലാതെ മറ്റെവിടെയും പോകാതിരുന്ന ഞാനെങ്ങനെ രാധാഭക്തനായി. അപ്പോൾ ഇന്ന് നമുക്ക് ashtapathi പാടിത്തരുന്നത് ഒരു നീണ്ട ഇടവേളയ്ക്ക് ശേഷം വീണ്ടും വരികയാണ് നിങ്ങളുടെ പ്രിയങ്കരിയായ അൽബ. അൽബ കുറച്ചു നാളായി ashtapathi പാടിയിട്ട് എന്തായാലും ഒരു നീണ്ട ഇടവേളയ്ക്ക് ശേഷം അതിശക്തമായ ഒരു തിരിച്ചുവരവ് നമ്മുടെ അൽബ നടത്തിയിരിക്കുകയാണ്. അൽബ അതിമനോഹരമായി ഹൃദയത്തിൽ തട്ടി ashtapathi പാടിയിരിക്കുന്നു, കേട്ടുകൊള്ളൂ.
ഗനജഗനസ്തന ഭാരഭരേ ധര മന്ദരചരണ വിഹാരം മുഖരിതമണി മഞ്ജീരമുപൈഃ വിദേഹി മരാള വിഹാരം മുക്തേ മധുമഥനം അനുഗതമനോഭജ രാധേ
അപ്പോൾ നമ്മുടെ അൽബ ഇത് മനോഹരമായി പാടിത്തന്നത് കേട്ടല്ലോ. ഇനി ഞാൻ പഠിപ്പിക്കാം. കനജഗനസ്തന ഭാരഭരേ ദരമന്ദര ചരണവിഹാരം മുഖരിത മണിമഞ്ചീരമുപൈഹി വിധേഹി മരാള വിഹാരം മുഗ്ധേ മധുമഥനം അനുഗതമനുഭജ രാധേ. ഖനജഗനം അർദ്ധം തടിച്ച അരക്കെട്ട്, അർദ്ധം എഴുതിക്കോ. ഖനജഗനം തടിച്ച അരക്കെട്ട്. സ്തനം അർദ്ധം മാറിടം, മാറിടം. ഭാര അർദ്ധം തടിച്ച, തടിച്ച. ദര, ദര എന്ന് പറഞ്ഞാൽ അർത്ഥം അല്പം, അല്പം. മന്ഥര ചരണ വിഹാരം അർത്ഥം അലസമായ ചുവടോടെ, അലസമായ ചുവടോടെ മന്ഥര ചരണ വിഹാരം. മുഖരിതം അർത്ഥം ശബ്ദമയം. മണി രത്നം. മഞ്ചീരം കൊലുസ്. ഉബൈഹി അടുത്തു വരിക, ഉബൈഹി അടുത്തു വരിക. മരാളം അരയന്നം. മരാള വിഹാരം അർത്ഥം അന്നനട, അന്നനട, അരയന്നത്തെ പോലെയുള്ള മനോഹരമായ നടത്തേന്നർത്ഥം. മുഗ്ധേ സുന്ദരി. മധുമഥനം അനുഗതം കൃഷ്ണന്റെ അടുക്കലേക്ക്. അനുഭജ അനുഭവിച്ചാലും. അപ്പോൾ ഇവിടെ എന്താ പറഞ്ഞിരിക്കുന്നത്? ഈ ശ്ലോകത്തിന്റെ അർത്ഥം ഇതാണ്: തടിച്ച അരക്കെട്ടും തടിച്ച മാറിടവുമുള്ള സുന്ദരിയായ രാധയെ, നീ അലസമായ കാൽവയ്പോടെ നിന്റെ രത്നക്കൊലുസുകൾ കിലുക്കി കിലുക്കിക്കൊണ്ട് നിന്നെ കാത്തിരിക്കുന്ന കൃഷ്ണനെ പ്രാപിച്ചാലും. അതായത് ജയദേവ കവി പറയുന്നു, രാധാറാണിയുടെ മാറിടങ്ങൾ അതിമനോഹരമായ വിധത്തിൽ തടിച്ചതാണ്. ഇപ്പൊ മാറിടം രണ്ട് തരത്തിലുണ്ട്. ഒന്ന് വൃത്തികെട്ട രീതിയിൽ മാറിടം തടിച്ചിരിക്കുന്നതുണ്ട്, എന്നാൽ അതിമനോഹരമായ രീതിയിൽ തടിച്ചിരിക്കുന്നതുണ്ട്. ഇവിടെ രാധാറാണിയുടെ മാറിടം അതിമനോഹരമായ രീതിയിൽ ആര് കണ്ടാലും ആകർഷിക്കത്തക്ക രീതിയിൽ തടിച്ചതാണ്. അതുപോലെ രാധാറാണിയുടെ അരക്കെട്ടും തടിച്ചതാണ്. ഓർമ്മിക്കുക, ഈ തടി രണ്ട് തരത്തിലുണ്ട്. ചില അരക്കെട്ടിന്റെ തടിയുണ്ട്, അത് വൃത്തികേടാണ്. ഇതങ്ങനല്ല, ഭംഗിയാർന്ന രീതിയിൽ വളരെ ഷെയ്പ്പൊത്ത രീതിയിൽ തടിച്ചതാണ്. അപ്പൊ രാധാറാണിയെ സംബന്ധിച്ചിടത്തോളം രാധാറാണിയുടെ മാറിടം തടിച്ചതാണ്, അരക്കെട്ടും തടിച്ചതാണ്. അതുകൊണ്ട് രാധാറാണിയുടെ നടത്തത്തിന് അല്പം വേഗത കുറയും.
മറ്റുള്ളവരെ പോലെ അത്ര സ്പീഡിനല്ല നടത്തമെന്ന് പറയുന്നത്. തോഴി പറയുകയാണ്, രാധേ, നിന്റെ മാറിടവും നിന്റെ അരക്കെട്ടും തടിച്ചത് നന്നായി. കാരണം അതുകൊണ്ട് നിന്റെ നടത്തയ്ക്കല്പം വേഗത കുറയും. ആ വേഗത കുറഞ്ഞ നിന്റെ നടത്തം എന്ത് മനോഹരമാണെന്നറിയാമോ? അതെന്ത് കേമമാണെന്നറിയാമോ? നടത്തത്തിൽ ഏറ്റവും വലിയ കേമി താനാണെന്ന് അഹങ്കരിക്കുന്നത് അരയന്നമാണ്. കാരണം കവികളൊക്കെ സുന്ദരികളായ സ്ത്രീകളുടെ നടത്തത്തെ അന്നനട എന്നാണ് പറയുന്നത്. കുഞ്ചൻ നമ്പ്യാര് അന്നത്ത പോക്കി എന്നല്ലേ പറയുന്നത്? അന്നനട എന്നാണ് പറയുന്നത്. അങ്ങനെ അന്നനട എന്ന് പറയുന്ന പ്രയോഗത്തെ പോലും നിഷ്പ്രഭമാക്കി അരയന്നത്തിൻ്റെ നടത്തേക്കാൾ അതിമനോഹരമായ പദചലനങ്ങളാണ് രാധേ നിനക്കുള്ളത്. അതിൻ്റെ കാരണം നിന്റെ തടിച്ച മാറിടവും നിന്റെ തടിച്ച അരക്കെട്ടുമാണ്. രാധേ, നീ നടക്കുമ്പോൾ നിന്റെ കാലിലെ രത്നക്കൊലുസുകൾ അങ്ങനെ കിലുങ്ങും. അങ്ങനെ രത്നക്കൊലുസുകൾ കിലുക്കി കിലുക്കി അലസമായ കാൽവയ്പോടെ അരയന്നത്തെ തോൽപ്പിക്കുന്ന അന്നനടയിൽ അങ്ങനെ നീ പോകുന്നത് കാണുമ്പോൾ രാധേ, ആരും നിന്നിൽ ഭ്രമിച്ചു പോകും. നീ എന്തോരു നിഷ്കളങ്കയാണ് രാധേ. ഇനി അല്പം പോലും നീ താമസിക്കരുതേ. നീ വേഗം മധുസൂദനന്റെ അരികിലേക്ക് പോകൂ രാധേ. അങ്ങനെ അന്നനടയിൽ കൊലുസുകൾ കുലുക്കി തടിച്ച മാറിടവും തടിച്ച അരക്കെട്ടുമായി തൻ്റെ മുന്നിലേക്ക് നീ വരുന്നതും കാത്ത് മാധവൻ അങ്ങനെ ഇരിക്കുകയാണ്. അവൻ വികാര അധീനനായിരിക്കുകയാണ്. രാധേ, നീ നിന്റെ തടിച്ച മാറിടങ്ങൾ കൊണ്ട് വേഗം ചെന്ന് ആ മാധവനെ ആലിംഗനം ചെയ്യൂ. ആ ധവൻ എന്ന് പറഞ്ഞാൽ ഭർത്താവാണ്. മാധവൻ എന്ന് പറഞ്ഞാൽ മായുടെ ഭർത്താവ്, ലക്ഷ്മി ദേവിയുടെ ഭർത്താവ്. രാധേ, ഇവിടെ മാധവൻ മായുടെ ധവനല്ല, രായുടെ ധവനാണ്, രാധയുടെ ധവനാണ്. രാധയുടെ ധവനായ മാധവൻ അല്ലെങ്കിൽ രാധവൻ. അതേ, പുതിയ വാക്കാണ് നമ്മൾ സൃഷ്ടിക്കുന്നത്. മാധവനല്ല, രാധവൻ. രാധേ, നീ രാധവന്റെ അടുക്കലേക്ക് വേഗം ചെല്ലൂ. കണ്ടോ, പുതിയ ഒരു വാക്ക് നമ്മൾ സൃഷ്ടിക്കുകയാണ്. മാധവനല്ല, ഇനി മുതൽ നമുക്ക് മാധവൻ ആരാകുന്നു? രാധവനാകുന്നു. വേഗം രാധേ, നീ രാധവന്റെ അടുക്കലേക്ക് ചെന്ന് ലതാ നികുഞ്ചത്തിൽ ചെന്ന് അവനുമായി ലതാ നികുഞ്ചത്തിൽ മാ രാധവൻ തന്നെ ഒരുക്കിയിരിക്കുന്ന ആ പൂമത്തയിലേക്ക് ചാഞ്ഞു രാധേ. രാധയും രാധവനും ഒന്നാകൂ.
ശൃണുരമണീയതരം തരുണീജന മോഹനമധുപ വിരാവം കുസുമശരാസന ശാസനവന്ദിനി പികനികരേ ഭജ ഭാവം മുക്തേ മധുമഥനം അനുഗതമനുഭജ രാധേ.
നമുക്ക് അല്പ പാടി തന്ന അടുത്ത വരിയിലേക്ക് കടക്കാം. ശൃണു രമണീയതരം തരുണീജന മോഹന മധുപവിരാവം കുസുമശരാസനം ശാസനവന്ദിനി പിഗനി കരേ ഭജഭാവം മുഗ്ധേ മധുമഥനം അനുഗതമനുഭജ രാധേ. ഋണു ശൃണു കേട്ടാലും, ശൃണു അർത്ഥം എഴുതിക്കോ കേട്ടാലും, രമണീയം മനോഹരം, തരുണീജനം അർത്ഥം യുവതികൾ, മോഹനം അർത്ഥം മോഹിപ്പിക്കുന്നത്, മധുപം മധുപം വണ്ടുകളുടെ, വിരാവം വിരാവം ശബ്ദം വണ്ടുകളുടെ ശബ്ദം, കുസുമശരം കാമദേവന്റെ പൂക്കൾ കൊണ്ടുള്ള അമ്പ്, കുസുമശരം കാമദേവന്റെ പൂക്കൾ കൊണ്ടുള്ള അമ്പ്, ശാസന ആജ്ഞ, വന്ദിനി അനുസരിക്കുന്ന, പികം കുയില്, നിഗരം കൂട്ടം, ഭജ ചേരുക, ഭാവം ശൃംഗാരരസം ശൃംഗാരഭാവം. അപ്പൊ എന്താ ഈ വരി പറഞ്ഞിരിക്കുന്നത്? തോഴി പറയുകയാണ്, സുന്ദരിയായ രാധയെ ചെവികൾക്കങ്ങേയറ്റം ആനന്ദം നൽകുന്നതും യുവതികളെ മോഹിപ്പിക്കുന്നതുമായ വണ്ടുകളുടെ മുരൾച്ച നീ കേട്ടാലും കാമദേവന്റെ ശാസന അല്ലെങ്കിൽ ആജ്ഞ അനുസരിക്കുന്ന കുയിലുകള് ദാ പാടിക്കൊണ്ടിരിക്കുമ്പോൾ നീ പ്രണയഭാവം സ്വീകരിക്കുക. നിന്നിൽ മാത്രം മനസ്സർപ്പിച്ചിരിക്കുന്ന ശ്രീകൃഷ്ണനെ നീ വേഗം ചെന്ന് അനുഭവിച്ചാലും. അതായത് തോഴി പറയുകയാണ്, രാധേ നീ ഇപ്പോൾ തന്നെ പുറപ്പെടൂ രാധേ, നിങ്ങൾ ഒന്നിക്കാൻ പോവുകയാണ്, രാധാകൃഷ്ണ സമാഗമം നടക്കാൻ പോവുകയാണ്. ഒരു നീണ്ട വിരഹത്തിന് ശേഷം നീ മാധവന്റെ നെഞ്ചിലേക്ക് അമരൂ രാധേ തോഴി പറയുന്നു, നോക്കൂ രാധേ, നീ മാധവന്റെ അടുക്കലേക്ക് പോകാൻ ഒരുങ്ങിയ നിമിഷം മുതല് ശകുനങ്ങളൊക്കെ വളരെ ശുഭമാണ്. ദേ വസന്തം വന്നു കഴിഞ്ഞു. ഏറ്റവും നല്ല ശകുനമാണ് കാമുകി കാമുക സമാഗമനത്തിന് വസന്തം. അതുമാത്രമോ രാധേ, തേനീച്ചകളും വണ്ടുകളും നാല് ദിക്കുകളിലും ഇങ്ങനെ മൂളിക്കൊണ്ട് ശബ്ദമുണ്ടാക്കിക്കൊണ്ട് പാടിക്കൊണ്ട് നടക്കുകയാണ്. വണ്ടുകളും തേനീച്ചകളും ഒന്നിച്ചു വന്ന് മുരളുക എന്ന് പറഞ്ഞാൽ കാമുകി കാമുക സമാഗമത്തിന് ഏറ്റവും നല്ല ശകുനമായിട്ടാണ് കണക്കാക്കുന്നത്. നോക്കൂ രാധേ, ഈ വണ്ടുകളും തേനീച്ചകളും വെറുതെ വരിക മാത്രമല്ല ചെയ്തിരിക്കുന്നത്. നീ നടക്കുമ്പോൾ നിന്റെ പാദസരം കിലുങ്ങും, നിന്റെ രത്ന കൊലുസ് കിലുങ്ങുമ്പോൾ അതിനൊരു താളമുണ്ട്. ആ താളത്തിനനുസരിച്ച് വണ്ടുകളും തേനീച്ചകളും മൂളിപ്പറക്കുകയാണ്. ആ ശബ്ദമുണ്ടല്ലോ രാധേ, കാമുകി കാമുകന്മാരുടെ ഹൃദയത്തെ എന്തുമാത്രം ആനന്ദിപ്പിക്കും. അങ്ങനെ പ്രകൃതി നിനക്ക് ശുഭസൂചകമായ ശകുനങ്ങൾ തന്നിരിക്കുന്നു. ഇനി എന്തിനാണ് നീ മടിക്കുന്നത്? നോക്കൂ രാധേ, വണ്ടിന്റെ നിറം കറുപ്പാണ്, കൃഷ്ണന്റെ നിറവും കറുപ്പാണ്. കൃഷ്ണൻ തൻ്റെ നിറമുള്ള വണ്ടുകളെ നിന്റെ അടുക്കലേക്ക് അയച്ചിരിക്കുകയാണ്. ആ വണ്ടുകൾ വന്നിട്ട് അവര് വെറുതെ മൂളിപ്പാട്ട് പാടുകയല്ല. ആ വണ്ടുകൾ പറയുന്നത് ഞങ്ങളുടെ വർണ്ണമുള്ള, ഞങ്ങളുടെ നിറമുള്ള കാർമേഘ വർണ്ണനായ കൃഷ്ണൻ നിന്നെ കാത്തിരിക്കുന്നു. രാധേ, നിനക്കും ഞങ്ങളുടെ നിറമുള്ള കൃഷ്ണനും തമ്മിലുള്ള സമാഗമത്തിന് സമയമായി എന്നാണ് അറിയിക്കുന്നത്. അതുകൊണ്ടാണ് വണ്ടുകൾ നിന്നെ തന്നെ ഇങ്ങനെ വട്ടമിട്ട് പറക്കുന്നത്. ഇതിൽ കൂടുതൽ എന്ത് ശകുനമാണ് വേണ്ടത്? ദേ, രാധാകൃഷ്ണ സമാഗമത്തിനുള്ള ഏറ്റവും നല്ല ശകുനം ഇതാണ്, കുയിലുകൾ പാടുന്നു. ആ കുയിലുകള് കാമദേവന്റെ ആജ്ഞ അനുസരിച്ചാണ് പാടുന്നത്. കാമദേവൻ പറഞ്ഞുവിട്ട കാര്യങ്ങളാണ് കുയിലുകൾ നിന്റെ അടുത്ത് വന്ന് പറയുന്നത്. കാമദേവൻ കുയിലുകളിലൂടെ നിന്നോട് പറയുകയാണ്, കൃഷ്ണനുമായുള്ള സമാഗമത്തിന് സമയമായി, വേഗം ചെല്ലൂ രാധേ, വേഗം ചെല്ലൂ രാധേ എന്ന് കുയിലുകൾ നിന്നെ പാടി അറിയിക്കുകയാണ്. അത് കുയിലുകളുടെ പാട്ടല്ല, അത് ശരിക്കും കാമദേവൻ കുയിലുകളെ പറഞ്ഞേൽപ്പിച്ചതാണ്. അങ്ങനെ കാമദേവന്റെ ആജ്ഞ കുയിലുകൾ അനുസരിക്കുന്നു. അതുപോലെ രാധേ, കാമദേവനും നിന്നോട് പറയുന്നു കൃഷ്ണന്റെ അടുക്കലേക്ക് ചെല്ലാൻ, വേഗം ചെല്ലൂ. നീണ്ട വിരഹത്തിന് ശേഷമുള്ള, നിന്നെ കാണുമ്പോൾ നീണ്ട വിരഹത്തിന് ശേഷമുള്ള അതിശക്തമായ ആലിംഗനത്തിൽ നീ അമരൂ. ഒരുപാട് നാളുകൾക്ക് ശേഷം കണ്ടുമുട്ടുമ്പോഴുണ്ടാകുന്ന ആലിംഗനത്തിന് ശക്തി കൂടും, ചുംബനത്തിന് മധുരിമ കൂടും, പ്രണയ വാക്കുകൾ തേനുകളേക്കാൾ മധുരമാകും. രാധേ, അവനിപ്പോൾ മാധവനാണെങ്കിൽ മാധവനിൽ നിന്ന് രാധവനിലേക്കുള്ള ദൂരം നീ ഇവിടെ നിന്ന് നടന്ന് മാധവന്റെ അടുക്കൽ എത്തുന്നതുവരെ മാത്രം. നോക്കൂ രാധേ, മാധവന് രാധവനായി കൊള്ളാൻ വയ്യ, മാധവന് രാധവനായി കൊള്ളാൻ വയ്യ. അതുകൊണ്ട് അവൻ തന്നെ പ്രപഞ്ചത്തിൽ ശുഭശകുനങ്ങൾ സൃഷ്ടിച്ചു. വസന്തത്തെ അവൻ സൃഷ്ടിച്ചു, വണ്ടുകളെ അവൻ സൃഷ്ടിച്ചു, തേനീച്ചകളെ അവൻ സൃഷ്ടിച്ചു, വണ്ടുകളുടെ മുരൾച്ച അവൻ സൃഷ്ടിച്ചു, തേനീച്ചകളുടെ മൂളിപ്പാട്ടുകൾ അവൻ സൃഷ്ടിച്ചു, കുയിലുകളെ അവൻ നിന്റെ അടുക്കലേക്ക് പറഞ്ഞു വിട്ടു. അവൻ രാധവനാകാൻ കാത്തിരിക്കുന്നു, അവൻ രാധവനാകാൻ കാത്തിരിക്കുന്നു. രാധയെ ചെല്ലൂ, ചെല്ലൂ, ലതാ നികുഞ്ചത്തിലേക്ക് ചെല്ലൂ, അവന്റെ മാറിടത്തിലേക്ക് ചരിയൂ, അവനുമായി ലതാ നികുഞ്ചത്തിലെ പുഷ്പശയ്യയിലേക്ക് വീഴൂ. നിങ്ങളുടെ മനവും തനുവും ഒന്നാകട്ടെ. അവൻ രാധവനാകട്ടെ, അവൻ രാധവനാകട്ടെ, അവൻ രാധവനാകട്ടെ, അവൻ രാധവനാകട്ടെ. രാധേ രാധേ ഓ രാധേ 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 ഓ രാധേ രാധേ. ഓം ശ്രീം ഹ്രീം ക്ലീം ഐം രം രാസേശ്വരി രാധികായേ സ്വാഹ.